ഗൈസ്, നമുക്ക് അപ്പൊ ആക്ടിവിറ്റീസ് ഒക്കെ ഒന്ന് കാണാം.
ആ
ആദ്യം ഞാനിത് ഒറിജിനൽ ആണോ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ.
ആ
ഉം, ഒറിജിനൽ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ഒറിജിനൽ നോക്കി. ഇത് വിരൽ കൊണ്ട് ഹോൾ ഉണ്ടാക്കാൻ പോവുകയാണ്.
ഓക്കെ, അതും ഒരു വിരൽ കൊണ്ടാണ് ചെയ്യുന്നത്.
അങ്ങനെ ശ്രമിച്ച് നോക്കാം. അതെ, നോക്കി നോക്കാം അല്ലേ?
ഓക്കെ, ചെയ്തോ. ആ,
ഓക്കെ,
വാവ്, ഹോള് വീണു ഗൈസ്.
ഇത് പോയി. ഇത് കൂടി കുത്ത് കൂടുതലായി.
അതെ, ഇതിപ്പം ഞാനിങ്ങനെ കാണിക്കട്ടെ. ഹോള് വീണു ഗൈസ്. നല്ലൊരു കുത്താണ് കുത്തിയിട്ടുള്ള. ആ കയ്യൊന്ന് കാണിച്ചേ. ഇരുമ്പാണോ എന്നൊരു സംശയമുണ്ട്. ശരിക്കും ഇത് ഇരുമ്പാണോ? കൈ തന്നെയാണോ?
ഇത് ഇത് തന്നെയാണ്
ഓക്കെ, ഇനി എന്ത് ചെയ്യാൻ പോകുന്നേ?
Pepsi breaking.
Pepsi. പക്ഷെ ഇത് ഞാൻ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം കാണുന്നതാണ്. പക്ഷെ ഇത്രയൊന്നും ഞാൻ പറഞ്ഞപ്പോ ഇങ്ങനെ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ശരിക്കും ഞാനിത് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ എഡിറ്റിംഗ് ആയിരിക്കും. പക്ഷെ ഇത്രയും ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പൊ അതിന്റെ ഒരു സന്തോഷം എനിക്കുണ്ട്, എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഞാനും കൂടെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് ആലോചിക്കുക. ട്രൈ ചെയ്തോട്ടെ.
നോക്കിക്കോളൂ.
നടക്കില്ല കേസ്, നടക്കില്ല. എങ്ങനെ നോക്കിയാലും നടക്കില്ല. കൈ പോകുന്നല്ലാതെ ഒന്നും നടക്കില്ല.